लो बैलेंस। बोलो। VR मारो उसका, VR मारो। बोलो। फोन में देखो, सक्सेसफुल है तो you market Sinar में छोड़ो, ओके?
You market.
हाँ, सिनार में छोड़ो। बोलो बोलो भैया।
പാലിയേക്കര ടോൾ പ്ലാസ ജീവനക്കാരന് കാർ യാത്രക്കാരുടെ മർദ്ദനം. ടോൾ പ്ലാസയിലെ സെക്യൂരിറ്റി ഗാർഡായ രാജസ്ഥാൻ സ്വദേശി നിമാറാമിനാണ് മർദ്ദനമേറ്റത്. ബുധനാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് സംഭവം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാർ യാത്രക്കാരാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. വെള്ള ഫോർച്യൂണർ കാറിലെത്തിയ സംഘം ഒരു പ്രകോപനവുമില്ലാതെ ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. ഫാസ്ടാഗ് റീഡ് ചെയ്ത കാർ മുന്നോട്ട് നീക്കി നിർത്തിയ ശേഷം കാറിൽ നിന്ന് 3 പേർ ഇറങ്ങി വന്നാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. രണ്ടാമത്തെ ബൂത്തിൽ കസേരയിലിരിക്കുകയായിരുന്ന ജീവനക്കാരനാണ് മർദ്ദനമേറ്റത്. മറ്റൊരു ബൂത്തിൽ കയറി ജീവനക്കാരനെ ആക്രമിക്കാൻ ശ്രമിച്ച ഒരാളെ കൂടെയുണ്ടായിരുന്നവർ മാറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ടോൾ പ്ലാസയിലെ ബൂം ബാരിയറുകൾ തകർത്ത ഇവർ വാഹനങ്ങളും കടത്തിവിടുകയായിരുന്നു. ടോൾ പ്ലാസ അധികൃതരുടെ പരാതിയിൽ പുതുക്കാട് പോലീസ് കേസെടുത്തു.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.